ബി സി സി ഐ വിലക്ക് നീക്കിയില്ലെങ്കിൽ കോടതിയെ സമീപിക്കാമെന്ന് ശ്രീശാന്തിന് നിയമോപദേശം. ശ്രീശാന്തിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷക റബേക്ക ജോണാണ് നിയമോപദേശം നൽകിയത്. കോടതി വിധി ചൂണ്ടിക്കാട്ടി ബി സി സി ഐക്ക് ഉടൻ കത്ത് നൽകണം. കെട്ടിച്ചമച്ച കേസാണെങ്കിലും ശ്രീശാന്തിനെ കുടുക്കിയതിന് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് നിയമ നടപടി ആലോചിക്കുന്നില്ലെന്നും റബേക്ക ജോൺ പറഞ്ഞു. Reporter exclusive.
കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള കോടതി വിധി പരിഗണിച്ച് ശ്രീശാന്തിനെതിരായ വിലക്ക് നീക്കാനാവില്ലെന്ന ബി സി സി ഐയുടെ തീരുമാനത്തെ നിയമപരമായി നേരിടാനാണ് ശ്രീശാന്തിന് ലഭിച്ചിട്ടുള്ള നിയമോപദേശം. വിധിയുടെ വിശദാംശങ്ങൾ കാട്ടി വിലക്ക് നീക്കാൻ ഉടൻ തന്നെ ശ്രീശാന്ത് ബി സി സി ഐക്ക് അപേക്ഷ നൽകും. ഇത് അംഗീകരിക്കാതെ മുൻ നിലപാടിൽ തന്നെ ബി സി സി ഐ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ വിലക്കിനെ ചോദ്യം ചെയ്ത് കോടതിയെ സമീപിക്കുമെന്നും ശ്രീശാന്തിന്റെ അഭിഭാഷക റബേക്ക ജോൺ പറഞ്ഞു.
The B C C I will ultimately have to review its decision. However, I concede that Sreesanth or any other player will have to challenge that in a court, saying that once a criminal court has discharged him, there is no basis for the B C C I to stick to its stand.
കോടതി വിധി പോലും പരിശോധിക്കാതെയാണ് ബി സി സി ഐ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത്. ദില്ലി പോലീസിന്റെ സ്പെഷ്യൽ സെൽ വിചാരണ കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകിയാലും ശ്രീശാന്തിന് പേടിക്കാനൊന്നുമില്ലെന്നും റബേക്ക ജോൺ കൂട്ടിച്ചേർത്തു. തെളിവുകൾ ഒന്നുമില്ലാത്ത സാഹചര്യത്തിലാണ് വിചാരണ കോടതി ശ്രീശാന്തിനെ വെറുതെ വിട്ടത്. ദില്ലി പോലീസ് ഹൈക്കോടതിയെ സമീപിച്ചാൽ വിചാരണ കോടതിയേക്കാൾ രൂക്ഷമായ വിമർശനമാകും മേൽക്കോടതിയിൽ നിന്ന് നേരിടേണ്ടി വരികയെന്നും റബേക്ക ജോൺ പറഞ്ഞു.
So if the Delhi police wants to uh, file an appeal or a revision in a higher court, we're most welcome to do so. I can only say we'll come down on them as heavily as we came down on them in the trial court.
Lodha, Mughal Mudgal committee റിപ്പോർട്ടുകളിൽ ശ്രീശാന്തിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. വിധിന്യായത്തിൽ പരാമർശിക്കും പോലെ ചൂതാട്ട നിയമപ്രകാരം മാത്രമാണ് പോലീസിന് കേസെടുക്കാനാവുക. പക്ഷേ അതിലും ശ്രീശാന്തിനെ ഉൾപ്പെടുത്താൻ തക്കതായ തെളിവുകളൊന്നുമില്ലെന്നും റെബേക്ക ജോൺ ചൂണ്ടിക്കാട്ടുന്നു.
ബി സി സി ഐ വിലക്ക് നീക്കുന്നില്ല എങ്കിൽ അതിനെ കോടതിയിൽ ചോദ്യം ചെയ്യുന്നതിനടക്കമുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് മുതിർന്ന അഭിഭാഷക റബേക്ക ജോൺ വ്യക്തമാക്കുന്നത്. ക്യാമറാമാൻ മണിയസ് അടൂരിനൊപ്പം എം ഉണ്ണികൃഷ്ണൻ, റിപ്പോർട്ടർ.